എല്ലാ സ്നേഹിതർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. ദൈവ തിരുനാമം മഹത്വപ്പെടട്ടെ. ശുഭചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. 1950-കളിൽ ഹോളിവുഡിൽ നിറതാരമായി മാറിയ നടനായിരുന്നു ബിഗ് ക്രോസ്ബി. ആടാനും പാടാനും അതിമനോഹരമായി അഭിനയിക്കുവാനും അദ്ദേഹം മറ്റൊരു നടനേക്കാൾ മുന്നിലായിരുന്നു. അഭിനയത്തിൻ്റെ ഏതൊരു വശവും ശരിയായി കൈകാര്യം ചെയ്യുവാൻ ക്രോസ്ബിക്ക് കഴിയും. ആയതിനാൽ അക്കാലത്ത് ലക്ഷക്കണക്കിന് പ്രേക്ഷകരായ ആരാധകർ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ക്രോസ്ബി പ്രശസ്തിയുടെ കൊടിമുടി ഏറിയ കാലത്ത് ഒരു ടെലിവിഷൻ അഭിമുഖത്തിന് അദ്ദേഹം ക്ഷണിക്കപ്പെട്ടു. അവതാരിക അദ്ദേഹത്തോട് ചോദിച്ചു, ക്രോസ്ബി, താങ്കൾ എന്തുകൊണ്ടാണ് ഇത്രമാത്രം സന്തോഷവാനായി എപ്പോഴും കാണപ്പെടുന്നത്? ഈ ചോദ്യം കേട്ട മാത്രയിൽ അദ്ദേഹം ഇരുന്നിരുന്ന കസേരയിൽ നിന്നും എഴുന്നേറ്റു. ഒരു ചെറു പുഞ്ചിരിയോട് തൻ്റെ പാൻറ്റിൻ്റെ പോക്കറ്റിൽ സൂക്ഷിച്ചിരുന്ന പേഴ്സ് കയ്യിലെടുത്തു. അത് തുറന്ന് കുറേ ഡോളർ not എടുത്തു കാട്ടി. എന്നിട്ട് പറഞ്ഞു, എൻ്റെ സന്തോഷത്തിൻ്റെ അടിസ്ഥാനം ഞാൻ സമ്പാദിക്കുന്ന ഈ ഡോളറുകളാണ്. വാസ്തവത്തിൽ ക്രോസ്ബിയുടെ ഈ മറുപടിയിൽ പ്രേക്ഷക സമൂഹം അന്താളിച്ചുപോയി. ദൈവവിശ്വാസിയും ദൈവഭക്തനുമായിരുന്ന ക്രോസ്ബിയിൽ നിന്നും ഇത്തരത്തിലുള്ള ഒരു ഉത്തരം ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. തുടർന്ന് ക്രോസ്ബി പറഞ്ഞു, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. അഭിനയത്തിലൂടെ ഞാൻ സമ്പാദിക്കുന്ന ഓരോ ഡോളറുകളും എൻ്റെ ജീവിത സൗഭാഗ്യത്തിനായിട്ടല്ല ഞാൻ ഉപയോഗിക്കുന്നത്. പ്രത്യുത അനാഥ കുഞ്ഞുങ്ങളുടെ ഭക്ഷണം, പാർപ്പിടം, വിദ്യാഭ്യാസം, നമുക്ക് ചുറ്റുമുള്ള രോഗികളുടെ ചികിത്സ എന്നിങ്ങനെ പോകുന്നു എൻ്റെ സന്തോഷത്തിൻ്റെ ഉറവിടം. ഞാൻ സമ്പാദിച്ചതെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി ആത്മാർത്ഥമായി ചെലവഴിക്കുമ്പോഴാണ് അവരിലെ സന്തോഷം എന്നിലെ സന്തോഷത്തിൻ്റെ മാറ്റ് കൂട്ടുന്നതായി എനിക്ക് മനസ്സിലാക്കാം. ഓരോ പ്രഭാതത്തിലും എൻ്റെ സമ്പാദ്യത്തിൻ്റെ അംശം കൊണ്ട് അന്നമനുഭവിക്കുന്ന അനേകരെ കാണുമ്പോൾ എന്നിൽ സന്തോഷത്തിൻ്റെ തിര തല്ലുകയാണ്. സമ്പാദിച്ച പണം സ്വന്തം കാര്യത്തിനായി മാത്രം മാറ്റിവെക്കാതെ ആവശ്യക്കാരൻ്റെ ആവശ്യങ്ങൾ അറിഞ്ഞ് അങ്ങനെയുള്ളവരെ സഹായിക്കുവാൻ കിട്ടുന്ന അവസരം ജീവിതത്തിൽ ശ്രേഷ്ഠ അവസരമായി ബിഗ് ക്രോസ്ബി കണക്കാക്കിയിരുന്നു. കിട്ടുന്നതിൻ്റെ ഒരംശമെങ്കിലും അവരെൻ്റെ ആത്മസംതൃപ്തിക്കായി നാം മനസ്സറിഞ്ഞു മാറ്റിവെച്ചാൽ നമ്മിലെ സന്തോഷത്തിൻ്റെ അളവ് എത്രമാത്രം വർദ്ധിക്കും എന്ന് അറിയാമോ? നല്ല ശമരിയക്കാരൻ്റെ ഉപമയിൽ മുറിവേറ്റ് അർത്ഥപ്രാണനായി കിടന്ന മനുഷ്യനെ കണ്ട് മനസ്സലിഞ്ഞ് തൻ്റെ സമ്പാദ്യം, തൻ്റെ സമയം, തൻ്റെ ബുദ്ധി തനിക്ക് ദൈവം നൽകിയതൊക്കെയും അവശത അനുഭവിക്കുന്ന ആ സഹോദരൻ്റെ മുമ്പിൽ തുറന്നു കാട്ടുവാൻ, അവന് വേണ്ടി ചെലവഴിക്കുവാൻ കാട്ടിയ ആ മഹാമനസ്സ്, അതാണ് ക്രോസ്ബിയെ പോലെ നമുക്കും അനുകരിക്കേണ്ടത്. കോരും തോറും ഏറി വരുന്ന കിണറ്റിലെ ജലം കണക്കെ ആകട്ടെ നമ്മുടെ സമ്പാദ്യങ്ങളും നമ്മുടെ നല്ല ജീവിത ശൈലികളും. ഒരു പുഷ്പം അനേകർക്ക് സുഗന്ധവും സൗന്ദര്യവും പകരുന്നത് പോലെ നമ്മെക്കൊണ്ട് ആവുന്നതൊക്കെയും മറ്റുള്ളവരുടെ നന്മയ്ക്കായി ചെയ്യുവാൻ നമുക്കൊരു മനസ്സുണ്ടെങ്കിൽ നാം തന്നെ അവ ചെയ്തു കൊള്ളും. ആയതുകൊണ്ട് സർവശക്തനായ ദൈവം നമുക്ക് നല്ല അവസരങ്ങൾ നൽകി നമ്മുടെ സമ്പാദ്യത്തിൻ്റെ ഒരംശം ദിനംതോറും മറ്റുള്ളവർക്ക് പങ്കുവെക്കുവാൻ സർവശക്തൻ നമ്മെ സഹായിക്കട്ടെ. അതിനായി നമുക്ക് നല്ല മനസ്സ് നൽകട്ടെ. ശുഭദിനം ആശംസിക്കുന്നു. നന്ദി.